വീട്ടിലെ പുതിയ ക്യാപ്റ്റൻ ആരാണ്? അതെ, എത്ര പ്രാവശ്യം ടാസ്ക് നടത്തിയെന്നറിയാമോ? ആ അതെ, അത്രയും ടാസ്ക് നടത്തിയ ശേഷം ആദ്യം ഒരാളാവും, പിന്നെ വേറൊരാളാവും, പിന്നെ വേറൊരാളാവും. എന്തായാലും ഇവരെയൊക്കെ പിന്തുണയ്ക്കാനും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അല്ലെ? ജിസേൽ ക്യാപ്റ്റൻ ആവാൻ ആഗ്രഹിച്ച കുറച്ച് പേരുണ്ട്, അഭി ക്യാപ്റ്റൻ ആവാൻ ആഗ്രഹിച്ച കുറച്ച് പേരുണ്ട്. അങ്ങനെ കുറെ പേര് വിഷമിച്ചു, കുറച്ച് പേര് സന്തോഷിച്ചു. അങ്ങനെ ഒരാൾ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. ആരാണ് ക്യാപ്റ്റൻ ആയത്? അഭിയാണ് ബിഗ് ബോസ് വീട്ടിലെ അടുത്ത ക്യാപ്റ്റൻ ആയിരിക്കുന്നത്. അതിനുശേഷം ടീം ഡിവൈഡ് ചെയ്യാണ്. ടീം ഡിവൈഡ് ചെയ്ത ഭയങ്കര ബഹളവും പ്രശ്നങ്ങളുമാണ്. അനുവിനാണെങ്കിൽ കിച്ചണിൽ പോണം, എന്നാൽ വെസലിൽ പോണ്ട. ജിസേലിനാണെങ്കിൽ വെസലിൽ പോണ്ട, എന്നാൽ വാഷ്റൂമിൽ പോണം. എന്ന് സ്റ്റിച്ച് മൊത്തം നനയൂന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ വാഷ്റൂമിൽ എന്തിനു പോണത്? ഏ വാഷ്റൂമിൽ പോകുമ്പോഴും നനയൂലേ? അങ്ങനെ കുറെ പ്രശ്നങ്ങൾ. ക്യാപ്റ്റൻ എപ്പോഴും അനീഷിനെ ആക്കണം. എന്തിന്? അനീഷ് ഷാനവാസിനെ മാത്രമേ ക്യാപ്റ്റൻ ആക്കുന്നുള്ളൂ ജിസേല്. അഭി പറഞ്ഞു, ഞാൻ പറയുന്ന കേട്ടാ മതി, അവിടെ ഇരിക്ക്. അങ്ങനെ കക്കൂസ് ടീമിന്റെ ക്യാപ്റ്റൻ ആക്കുന്നു ജിസേലിനെ. സമാധാനമായി അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം അവസാനം ആരൊക്കെ ഏതൊക്കെ ടീമിൽ വന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ എന്താ ക്യാപ്റ്റൻസിയിലെ ഒരു ക്യാപ്റ്റൻസി ബോൾ ടാസ്ക് എന്ന ടാസ്ക് ആണ്. കാണുമ്പോൾ എളുപ്പമായിരുന്നു, പക്ഷെ ഒരു പസിൽ പോലെയാണ്. കുറെ കളർ ബോൾസ് ഉണ്ട്, നീല, പച്ച, വെള്ള, ചുവപ്പ്. അപ്പൊ ഈ ബോളുകൾ ഒരേ നിറത്തിൽ അറേഞ്ച് ചെയ്യണം, ഷഫിൾ ചെയ്തായിരിക്കും വെച്ചേക്കണത്. രണ്ട് കൈ ഉപയോഗിക്കാം, പക്ഷെ ഒരു ബോളേ എടുക്കാൻ പാടുള്ളൂ. അറ്റ് എ ടൈം മുകളിൽ നിന്ന് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരേ നിറത്തിലാക്കണം. അപ്പൊ ഇത് കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നും. ഫസ്റ്റ് റൗണ്ടാണ് ആദ്യം അഭിലാഷ് പൂർത്തിയാക്കി, പക്ഷെ അവിടെ ഒരു ഫൗള് നടന്നു, രണ്ടെണ്ണം എടുത്തു വെച്ചു. അപ്പൊ അതിനുശേഷം അവിടെ ഓരോരുത്തരുടെ കൂടെ ഒരാളെ നിർത്തി. അതായത് ജിസേലിന്റെ കൂടെ അക്ബറിനെ നിർത്തി, ഒനിലിന്റെ കൂടെ ആര്യനെ നിർത്തി, അഭി അഭിയുടെ കൂടെ അനീഷിനെ നിർത്തി നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ റീഷഫിൾ ചെയ്തു കേട്ടോ, റീഷഫിൾ ചെയ്തു. അപ്പം നമുക്ക് കാത്തിരിക്കുകയാണ്. അപ്പം രണ്ട് രണ്ട് കൈ മേലേന്ന് എടുക്കണം, രണ്ട് കൈ ഉപയോഗിക്കാം. ഓരോ ബാൾ ബോൾ എടുത്തേ വെക്കാവൂ കേട്ടോ. അങ്ങനെ പിന്നെ ഒന്നും കൂടെ നടത്തി, ഒന്നും കൂടെ നടത്തിയപ്പോഴാണ് ആദ്യം ജിസേല് ജിസേലാണ് ആദ്യം തീർത്തത്. ജിസേല് തീർത്തു, പക്ഷേ മഞ്ഞക്കളം ഒഴിയണം എന്ന് പറഞ്ഞു. അപ്പം ജിസേൽ ക്യാപ്റ്റനായെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജിസേലിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വന്ന് കെട്ടിയൊക്കെ പിടിച്ചു. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞു ഇല്ല, മഞ്ഞക്കളം ഒഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഒന്നും കൂടെ നടത്തി. അങ്ങനെയാണ് അഭി ക്യാപ്റ്റൻ ആവുന്നത്. അപ്പൊ അഭി അവിടെ ക്യാപ്റ്റനായപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അനു, മസ്താനി, ആ ഒരു ഗ്രൂപ്പാണ്. ഇപ്പൊ അവരൊരു ഗ്രൂപ്പായിരിക്കുകയാണ്. ഓരോ ആഴ്ചയും ആ വീട്ടിൽ ഗ്രൂപ്പുകൾ ഇങ്ങനെ മാറിക്കൊ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അക്ബറിന്റെ ഗ്രൂപ്പ് ഒഴിച്ച് ബാക്കിയുള്ള ഗ്രൂപ്പുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അക്ബറിന്റെ ഗ്രൂപ്പ് ഇപ്പോഴും അക്ബർ, ബിന്നി, മനസ്സിലായി, ആ ഒരു ഗ്രൂപ്പാണ്. അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. അതിലുള്ള ആൾക്കാർ ഇങ്ങനെ കുറയുന്നതനുസരിച്ച് അവസാനം അവിടെ അക്ബർ മാത്രമാവുമെന്ന് കണ്ടറിയാം നമുക്ക് കാര്യം. അപ്പൊ അതിനകത്ത് ഉള്ളതിൽ അക്ബറാണ് അവിടെ ഈ ഇപ്പൊ നമ്മുടെ ഇതിലാണെങ്കിൽ എന്താ പോളിലാണെങ്കിൽ അക്ബറിനാണ് ഇതിനകത്ത് ഉള്ളവർ ബിന്നീനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ. നമുക്ക് നോക്കാം, അവർ കളിക്കുന്നതനുസരിച്ച് മാറുമായിരിക്കും.
എന്നാലും അക്ബറിന്റെ ഗെയിം അങ്ങനെയാണ്. അതായത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് അവസാനം വരുന്ന ഇതാക്കി നിൽക്കുക, അതിൽ അതിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അപ്പൊ ഇവിടെ മറ്റുള്ള ഗ്രൂപ്പുകളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പ്. ഇപ്പൊ ആദിലെ നൂറെ ഒന്നിച്ചാണ്, അവർ വേറെ ഒന്നിനും പെടുന്നില്ല, അവർ ഒരുമിച്ചിരിക്കുന്നു. അപ്പൊ അവർക്കെതിരെയാണ് ഇന്ന് നോമിനേഷൻ വന്നത്. അനുവും അഭിയും മസ്താനി, ജിഷിൻ, പ്രവീൺ ഇവരെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായി. അങ്ങനെ ഓരോ കുഞ്ഞു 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 ഗ്രൂപ്പുകൾ കേട്ടാ. അങ്ങനെ ടീം ഡിവൈഡിങ്ങിലെത്തി. ടീം ഡിവൈഡിങ്ങിലെത്തി ഇപ്പൊ കിച്ചണാണ് ആദ്യം. അഭിയും ഒനിയിലും കൂടെ ഇന്നലെ രാത്രി മുഴുവനും ഇരുന്ന് ക്യാപ്റ്റൻ ആയാൽ എങ്ങനെ ടീം ഡിവൈഡ് ചെയ്യുന്ന ചർച്ചയിലായിരുന്നു. എന്നിട്ട് ഇത്രയും ചർച്ച രാത്രി മുഴുവൻ ഇരുന്ന് അഭി ചർച്ച ചെയ്തിട്ടും ടീം ഡിവൈഡിങ്ങിൽ ഫുൾ ബഹളവും പ്രശ്നങ്ങളുമായിരുന്നു. കിച്ചണിൽ ജിഷിനെയും അക്ബറിനെയും നൂറേനെയും ബിന്നിനെയും പ്രവീണിനെയും ഇട്ടു. അപ്പോൾ അവിടെ പ്രവീണിനെ ക്യാപ്റ്റനാക്കി. അത് കഴിഞ്ഞ് വെസലില് അനീഷിനെയും ലക്ഷ്മിനെയും ജിസേലിനെ ഇട്ടു, ആദിലിനെ ഇട്ടു. അപ്പൊ ജിസേല് അപ്പൊ ജിസേല് പറഞ്ഞു, അപ്പൊ അനീഷിനെ ക്യാപ്റ്റനാക്കി. അപ്പൊ ജിസേൽ പറഞ്ഞു പറ്റില്ല പറ്റില്ല പറ്റില്ല, എപ്പോഴും എപ്പോഴും അനീഷിനെ മാത്രം ക്യാപ്റ്റൻ ആക്കുന്നു, പറ്റില്ല പറ്റില്ല, ഞാൻ പറയുന്ന കേട്ടാ മതി. അപ്പൊ അനി അഭി പറയാണ് ഞാൻ പറയുന്ന കേട്ടാ മതി, ഇത്രയും നാള് നിങ്ങൾ ഇത് ഉന്നയിച്ചില്ലല്ലോ, ഏഹ് ഇത്രയും എന്റെ ക്യാപ്റ്റൻസി വന്നപ്പോൾ മാത്രം എന്താണ് ഇത് കിടന്ന് പറയുന്നത്, സോ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഞാൻ പറയുന്ന ആള് തന്നെ ക്യാപ്റ്റൻ ആവും. കാര്യം അഭിഷേക് ഇത് ഓങ്ങി വെച്ച്, അഭിഷേക് അല്ല അഭിലാഷ് ഇത് ഓങ്ങി വെച്ചേക്കായിരുന്നു അഭി. ഓക്കെ, അപ്പം അപ്പൊ അനീഷ് പറഞ്ഞു ഞാൻ ആരിന്റെ അണ്ടറിൽ എത്ര നാള് നിന്നിരുന്നു ക്യാപ്റ്റൻസിയിൽ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ മാറ്റുകയാണ്. പക്ഷെ ജിസ അപ്പൊ ഫ്ലോർ വന്നു. ഫ്ലോറിനകത്ത് ഷാ ഷാനവാസിന്റെ കാര്യം, ഷാനവാസിന് കൈ മുറിഞ്ഞിരിക്കുകയാണ്, പറ്റത്തില്ലെന്ന് പറഞ്ഞ ഉടനെ ജിസേൽ ചാടി എണീച്ച്, അങ്ങനെയാണെങ്കിൽ എനിക്കും പറ്റില്ല, ബസ്സിൽ എനിക്ക് പറ്റത്തില്ല, എൻ്റെ കയ്യിൽ സ്റ്റിച്ച് ഉണ്ട്, പത്ത് സ്റ്റിച്ച് ഉണ്ട്, എനിക്ക് വെള്ളം നനയും, പറ്റത്തില്ല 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അത് പറ്റത്തില്ല അത് പറ്റില്ല. ആ അപ്പം ജിഷിൻ പറഞ്ഞു അത് ഈഗോ ഹേർട്ടാണ്, നിങ്ങൾക്ക് ഈഗോ ഹേർട്ടായതാണെന്ന് ജിസേലിനോട് പറയുന്നു. ശരിയാണ്, അവിടെ ഒരു അബി അബിയുടെ അടുത്ത് അത് പറഞ്ഞപ്പോൾ അബി കേൾക്കുന്നു വെച്ചാൽ അബി കേട്ടില്ല, അവിടെ അങ്ങ് ഇരുത്തി. അപ്പൊ അതിനുള്ള ഈഗോ പ്രശ്നം ഉണ്ടായി. അപ്പോഴാണ് ഈ സ്റ്റിച്ചിന്റെ കാര്യം എടുത്തിരുന്നത്, എനിക്ക് പറ്റില്ല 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 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ സ്റ്റിച്ച് നനയാൻ പാടില്ല എന്ന്, പിന്നെയാണ് എനിക്ക് കവറിട്ട്. അപ്പൊ അവർ ചോദിച്ചു അപ്പൊ കുളിക്കുന്നതോ? ആ കുളിക്കുന്നത് ഞാൻ കവറിട്ടാ കുളിക്കുന്നത്, പറ്റില്ല എനിക്ക് പറ്റില്ല, ഞാൻ കവറിട്ടാ കുളിക്കുന്നതെന്ന് പറയും. അപ്പം ഷാനവാസ് എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അപ്പൊ അബി ഷാനവാസ് ഫ്ലോർ തന്നെ, ഷാനവാസിനെ നമ്മൾ ഫ്ലോറിൽ തന്നെ ഇടാൻ പോവുകയാണ്, ഷാനവാസ് ചെയ്തോളാം, ഒരു മാറ്റവുമില്ല, ചെയ്തോളാം എന്ന് പറയുന്നത്. അതായത് ഒരു വെല്ലുവിളിയായിട്ട് ജിസേലിനുള്ള. അപ്പൊ അക്ബർ എന്നിട്ട് ക്യാപ്റ്റൻ ആരെ ആക്കണം അറിയാമോ? സാബുമാനെ ആക്കുന്നു. അക്ബർ പറഞ്ഞു അങ്ങനെ ഫ്ലോറിലെ എന്തുകൊണ്ട് സാബുമാനെ ആക്കണു, അവൻ സംസാരിച്ച് പഠിക്കട്ടെ എന്ന്. അപ്പൊ അയ്യേ അങ്ങനെ സംസാരിച്ച് പഠിക്കാൻ അയാളെ കളിയാക്കണ പോലെയല്ലേ നിങ്ങൾ പറയുന്നത്, സംസാരിച്ച് പഠിക്കാനും അവരെ പാമ്പർ ചെയ്യാനും വേണ്ടി ആരെയും ക്യാപ്റ്റൻ ആക്കണ്ട എന്ന് അക്ബർ പറയുന്നു. അപ്പൊ അബി നീ കയറി ഇടപെടണ്ട എന്ന് പറഞ്ഞ് വഴക്കാവുന്നു ആര്, അക്ബറുമായിട്ട്. അത് കഴിഞ്ഞ് വാ വാഷ്റൂമിലേക്ക് ജിസേലിനെ എടുക്കുന്നു. അപ്പം വെള്ളം അപ്പൊ വെള്ളം പ്രശ്നമില്ലേ, ജിസേൽ വന്ന് നിൽക്കുന്നു ആര്യൻ്റെ കൂടെ വാഷ്റൂമിലേക്ക്. അപ്പൊ അവരോട് ചോദിക്കുന്നു അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ വെള്ളം പ്രശ്നമില്ലേ വാഷ്റൂമിൽ? ആ എനിക്ക് കുഴപ്പമില്ല എനിക്ക് കുഴപ്പമില്ല ആ കുഴപ്പമില്ല എന്ന് പറയുന്നത്. എന്നാ പിന്നെ ഒനിയിലും ജിസേലും നിവീനും അപ്പൊ ആര്യനെ, അപ്പൊ ആര്യൻ പറഞ്ഞു എനിക്ക് കിച്ചൺ പറ്റില്ല, ഞാൻ എപ്പോഴും എപ്പോഴും കിച്ചണിലാണ്. അപ്പൊ അനുവിന് പറ്റുമോ? അനുവിന് അനുവിന് വെസൽ മതി, അനുവിന് വെസൽ കൊടുക്ക്. കാര്യം എന്ന് പറഞ്ഞാൽ അനു മറ്റേ അനുവിന് വെസൽ കൊടുക്കാൻ പറയുന്നു. അനു വെസൽ നിന്നിട്ടില്ല. അപ്പൊ അനു പറയണത് എനിക്ക് വെസൽ വേണ്ട, എനിക്ക് വെസൽ വേണ്ട, എനിക്ക് പറ്റൂല. അതെന്ത് നീ നിന്നിട്ടില്ലേ? ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോൾ ഞാൻ തന്നെയാണ് എല്ലാവരെയും കൊണ്ട് പാത്രം, ഞാൻ തന്നെയാണ് പാത്രം കഴുകണത്, ഞാൻ തന്നെയാണ് കുക്ക് ചെയ്യണത്, ഞാൻ തന്നെയാണ് കൊടുക്കണത്. അങ്ങനെയാണ് കിച്ചണിന്റെ അടുത്ത് വന്നാൽ ഞാൻ എപ്പോഴും അങ്ങനെയാണ്, മനസ്സിലായില്ലേ? ഞാൻ വിളമ്പണം, ഞാൻ കുക്ക് ചെയ്യണം, ഞാൻ പാത്രം കഴുകണം, ആ രീതിയിലാണ് അനു പോണത്. അപ്പം എന്നാ പിന്നെ ശരി, നീ കിച്ചണിൽ നിൽക്കി. ആ കിച്ചണിൽ ഞാൻ വേണമെങ്കിൽ നിൽക്കാം, ആ അത് അത് ഞാൻ റെഡിയാണ്, കിച്ചണിൽ ഫുൾ കണ്ടന്റ് ഞാൻ കൊടുക്കും. അപ്പൊ കിച്ചണിലേക്ക്, കിച്ചൺ എന്ന് പറയുമ്പോൾ ചാടി കിച്ചണിലേക്ക് വരുന്നുണ്ട്. അതായത് ജിസേലിന് മറ്റേ വെസല് പറ്റൂല, വാഷ്റൂം പറ്റും. അതേപോലെ തന്നെ അനുവിന് വെസല് പറ്റൂല, കിച്ചൺ പറ്റും. മനസ്സിലായില്ലേ? രണ്ടുപേർക്കും വെസല് താല്പര്യമില്ല. മനസ്സിലായ? അപ്പൊ അതൊന്ന് പണിയാണോ എന്നോ എനിക്കറിയില്ല, അതത്ര ഷൈൻ ചെയ്യാൻ പറ്റാത്ത സ്ഥലമാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും രണ്ടുപേർക്കും വെസല് പറ്റൂല, മറ്റേ കിച്ചൺ പറ്റും, ഒരാൾക്ക് വാഷ്റൂം പറ്റും. ഓക്കെ, അപ്പൊ അവസാനം ആര്യൻ എടാ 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 അനുവിനെ കിച്ചണിൽ കൊണ്ടിടല്ലേ, എല്ലാ പണി പാളും കേട്ടോ, ഒരു വക ചെയ്തില്ല, ഫുൾ പ്രശ്നങ്ങളാക്കും എന്നൊക്കെ പറഞ്ഞ് അബീനെ ഇട്ട് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ അബി എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ നീ വെസലിൽ നിൽക്ക്, നീ വെസലിൽ നിന്നിട്ടില്ലല്ലോ, ഞാൻ നിൽക്കൂല ഞാൻ നിൽക്കൂല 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 അനുവിൻ്റെ അടുത്ത്. അവസാനം എങ്ങനെയൊക്കെ ഉന്തിത്തള്ളി വെസലിലാക്കുന്നു. എന്നിട്ട് അവസാനമായി ടീം ഡിവൈഡ് ചെയ്യണം. കിച്ചണിലേക്ക് അക്ബർ, പ്രവീണ്, ജഷിൻ, ബിന്നി, ആര്യൻ. മറ്റേ വെസലിലേക്ക് ആദില, ലക്ഷ്മി, അനീഷ, അനു. ആദില നല്ല രീതിയിൽ അനു അനുവിനെതിരെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മാത്രം ഒന്ന് കൊമ്പുണ്ടോ ഇവിടെ വന്ന് നിൽക്കാൻ പറ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആദില. അത് കഴിഞ്ഞ് ഫ്ലോറിൽ ഷാനവാസും എന്താണ് സാബുമാനും നൂറയും മസ്താനി റനയും, ഇത്രയും ആൾക്കാരെന്തിന്? ഒരാളെ വെസലിലേക്ക് ഇട്ടൂടെ? അഞ്ച് പേര് ഫ്ലോറിൽ എന്തിനാണോ എന്തോ. ആ ഷാനവാസിനെ കൈവയ്യാത്തോണ്ട് എടുത്തിട്ടേക്കുന്നതാണ് കേട്ടോ. വാഷ് വാഷ്റൂമിൽ, അതായത് ടോയ്ലറ്റിൽ ജിസേല് ക്യാപ്റ്റൻ, ഒനിയിൽ, നിവീൻ, അഭി. ശരിക്കും പറഞ്ഞാൽ ഫ്ലോറിൽ ഇത്രയും പേര് ആവശ്യമില്ല. അപ്പൊ ഫ്ലോറിൽ ഫ്ലോറുകാർക്ക് ഒരു ഇതും കൂടെ കൊടുത്തു, അവിടെ ഇവിടെ ഇരിക്കുന്ന കപ്പും പാത്രങ്ങളൊക്കെ കൊണ്ട് വെക്കണം എന്നുള്ളത്. പിന്നെ കുറേ പരിഷ്കാരങ്ങളൊക്കെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് അവർ പുറത്തിരിക്കുകയായിരുന്നു. അകത്ത് കുറച്ച് മറ്റേ റീഗൽ ജ്വല്ലറിയുടെ വക അകത്ത് ആ മറ്റേ പിഗി ബാഗ് വന്നായിരുന്നു. പിഗി ബാഗ് എന്നല്ലേ പറയണത്? അതെ, അവർക്ക് കോയിൻസ്, അതായത് അഭിഷേകിനും ലാസ്റ്റ് ടാസ്ക് ജയിച്ച നൂറയ്ക്കും അഭിഷേകിനും ബിന്നിക്കും ഓരോ കോയിൻ വെച്ച് കിട്ടി. അപ്പോൾ അകത്ത് ആ റീഗൽ ജ്വല്ലേഴ്സിൻ്റെ ആ നെക്ലസ് കിട്ടുമല്ലോ, ഏറ്റവും കൂടുതൽ കോയിൻസ് കിട്ടുന്ന ആൾക്ക് നമ്മുടെ ബിഗ് ബോസിൻ്റെ അവസാനം ആ ഒരു ഡയമണ്ട് സെറ്റാണ് കിട്ടുന്നത്. സോ ആ ഡയമണ്ട് സെറ്റും അതേപോലെ തന്നെ എല്ലാവർക്കുമുള്ള ഈ ഈ മത്സരത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ബോക്സുകൾ ആ സ്റ്റാൻഡിനകത്ത് തന്നെയുണ്ട്. അതിനകത്ത് പിഗി ബാഗുണ്ട്. എന്നിട്ട് ഈ ഓരോ കോയിൻസ് ഓരോ ബാഗിൽ ഡെപ്പോസിറ്റ് ചെയ്യണം അവരവരുടെ ബാഗിൽ. എന്നിട്ട് ഇത് ഒരിക്കലും മോട്ടിക്കാനൊന്നും പാടില്ല, അങ്ങനത്തെ ഒരു ടാസ്ക് അല്ല ഇത്. സോ ഇത് നമ്മൾ ലാസ്റ്റ് കളക്ട് ചെയ്ത് വെക്കുക. ലാസ്റ്റ് ഏറ്റവും കൂടുതൽ കോയിനുള്ള ആൾക്കാണ് അവിടം വരെ ഉണ്ടാവണം, ഫിനാലെ വരെ ഉണ്ടാവണം ഈ ഒരു സമ്മാനം കിട്ടുന്നത്, നെക്ലസ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. പിന്നെ ബാക്കി എല്ലാവരും പുറത്തിരിക്കുന്നു, വർത്താനം പറയുന്നു, മോണോ ആക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, കുറേ പേര് മിമിക്രി കാണിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നടന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.